ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഫാമിലിയായിട്ട് kollam fest കാണാൻ വന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്രണ്ട് എൻട്രൻസ്. ഇത് കാണാൻ കുറേ ആളുകളുണ്ട്. അച്ഛൻ പോയി ടിക്കറ്റ് എടുത്തോണ്ട് വന്ന് ക്യൂവിലാണ് ഞങ്ങൾ അകത്തോട്ട് കയറിയത്. കയറി വന്നപ്പോൾ തന്നെ ഞങ്ങൾ കണ്ടത് വാട്ടർഫാൾസ് ആണ്. കയറി വന്നപ്പോൾ തന്നെ രണ്ട് ഭാഗത്തുമായിട്ട് വലിയൊരു വാട്ടർഫാൾസ് ആണ് കണ്ടത്. ഞങ്ങൾ അതിൽ ഒരു വാട്ടർഫാളിൻ്റെ അടുത്തായിട്ട് ചെന്ന് നിന്നു. ഈ വാട്ടർഫാൾസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ നേരം വെള്ളം വീണതിന് ശേഷം അപ്രത്യക്ഷമായി പോകും. ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ നിരവധി ആളുകൾ ഈ വാട്ടർഫാൾസ് കാണാൻ എത്തിയിട്ടുണ്ട്. രണ്ട് സൈഡിലും വാട്ടർഫാൾസ് കാണാൻ എന്ത് രസമാണ്. ഞങ്ങൾ കുറേ സമയം വാട്ടർഫാൾസ് എൻജോയ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ അടുത്ത ബേർഡ്സ് പാർക്കിലോട്ട് കയറാൻ പോവുകയാണ്. അവിടെ ഞങ്ങൾ ക്യൂ ആയിട്ടാണ് ബേർഡ്സ് പാർക്കിലോട്ട് കയറുന്നത്. ഞങ്ങൾ ക്യൂവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ ആദ്യം കണ്ടത് ക്യൂട്ട് ലവ് ബേർഡ്സിനെയാണ്. അവിടെ മരച്ചില്ലകളിൽ ഇരിക്കുന്ന ലവ് ബേർഡ്സിനെ കാണാൻ എന്ത് ഭംഗിയാണ്. അവിടെ കൂട് ഒരുക്കിയിട്ടുണ്ട്. ഇരുവശങ്ങളിലുമായി നിരവധി കിളികളെയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. അടുത്തത് നോക്കിയേ, ഈ വെളുത്ത ഇലകളിലിരിക്കുന്ന ക്യൂട്ട് പാരറ്റിനെ എന്ത് ഭംഗിയാണ് അവയെ കാണാൻ. ഞങ്ങൾ അവിടെ കുറേ നേരം എല്ലാം ആസ്വദിച്ചു കണ്ടു. അവിടെ പല പല നിറങ്ങളിലുള്ള ഇലകളിൽ പല പല കിളികളെയാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇവിടെ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കുറേ ഇലകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് ഇവയൊക്കെ കാണാൻ. ഈ മരങ്ങളിലൊക്കെ പക്ഷികൾ വന്നിരിക്കുന്നുണ്ട്. ഓരോ മരത്തിലും കിളികൾക്കായിട്ടുള്ള കൂടുകളും നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. കിളികൾക്കെല്ലാം ആഹാരവും വെച്ചിട്ടുണ്ട്. ഈ മരച്ചില്ലയിരിക്കുന്ന കിളിയെയും അവരെ കൂടെയും കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ അവിടെ നിന്നും അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ്. അതാ നോക്കിയേ, അവിടെ ഒരു അണ്ണൻ പാമ്പിനെ കരുത്തെ തൂക്കിയിട്ടിരിക്കുകയാണ്. അതുകൂടാതെ വലിയ രണ്ട് കിളികൾ അവിടെയുണ്ട്. ഈ കിളിയും പാമ്പുകളെയെല്ലാം അവർ നമ്മളുടെ കൈ വെച്ച് തരും. നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. എത്ര ആൾക്കാരാണ് ആ ക്യൂട്ട് ബേർഡിനെയൊക്കെ കൈ വെക്കുന്നത് നോക്കിയേ. അവിടെ പാമ്പിനെ കൈ വെക്കാൻ എല്ലാവർക്കും ഇച്ചിരി പേടിയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ബേർഡ്സിനെയാണ് കൈ വെക്കുന്നത്. ബേർഡ്സിനെ കൈ വെക്കാനായിട്ട് ഈ ചേച്ചി വരുന്നത് നോക്കിയേ. ആ ചേച്ചിക്ക് ആ വലിയ വൈറ്റ് ബേർഡിനെ എടുത്ത് കൈ വെച്ചു കൊടുത്തു. ആ ചേച്ചി വളരെ ത്രില്ലടിച്ചിരിക്കുകയാണ്. പാമ്പിനെ ആർക്കെങ്കിലും കൈ വെക്കാൻ വേണോന്ന് ചോദിച്ചോണ്ട് ആ അണ്ണൻ മുന്നോട്ട് വരികയാണ്. ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ് ഗൈസ്. ഇവിടെ നോക്കി നല്ല ക്യൂട്ട് ഫ്ലവേഴ്സ് ആണുള്ളത്. ഫ്ലവേഴ്സിനെ എല്ലാം കാണാൻ എന്ത് ഭംഗിയാണ്.
അടുത്തതായി നോക്കിയാൽ ചേച്ചി ഡാൻസ് കളിക്കുകയാണ്. ആ മെഷീനിൽ തന്നെ ഫോൺ കറങ്ങി നമ്മുടെ വീഡിയോ എടുത്ത് തരികയാണ്. അടുത്തതായി നോക്കിയാൽ ഈ സൺഫ്ലവേഴ്സിനെ കാണാൻ എന്തോ ഭംഗിയാണ്. അടുത്തതായി ഇവിടെ ഒരു വലിയ ബീയാണ് ഇരിക്കുന്നത്. ആ ബീ അതിൻ്റെ ചിറകുകൾ ഉയർത്തുകയും താക്കുകയുമാണ് ചെയ്യുന്നത്. ആ ബീയുടെ കണ്ണുകൾ നോക്കിയാൽ തിളങ്ങുന്നത്. ബീയെ കണ്ടതിന് ശേഷം അടുത്ത ആരാ ഇരിക്കുന്നതെന്ന് നോക്കിയാ ഗൈസ്. അപ്പോൾ നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇവിടെ ദാ ഒരു ലേഡി ബഗ് ഇരിക്കുന്നു.
ലേഡി ബഗിൻ്റെ ചിറകുകൾ ഉയർത്തുകയും താത്തുകയും ചെയ്യുകയാണ്. എന്ത് രസമായിട്ടാണ് ഈ ഇൻസെക്ട്സിനെയൊക്കെ ഇവർ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാവരും ഓരോ സെക്ഷനിൽ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ സൺഫ്ലവേഴ്സിനെയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ബ്ലാക്ക് ലേഡി ബഗിനെ കാണാം. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ആഹാ, ഇവിടെയും താഴെ ചേച്ചി പാട്ടിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫോൺ കൊണ്ട് തന്നെ ആ മെഷീൻ നമ്മുടെ വീഡിയോ എടുത്തു തരികയാണ്. അപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. അടുത്ത സെക്ഷനിൽ ആരാ ഇരിക്കുന്നതെന്ന് നോക്കേ, ഒരു ബട്ടർഫ്ലൈ. അടുത്തതാരാന്ന് നോക്കിയേ, വലിയൊരു ഗ്രാസ് ഹോപ്പർ. ഞങ്ങൾ ഗ്രാസ് ഹോപ്പറിനെ കണ്ടതിന് ശേഷം അടുത്ത സെക്ഷനിൽ എന്തുവാണെന്ന് അറിയാൻ വേണ്ടി നടക്കുകയാണ്. ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് എത്തിയപ്പോൾ അവിടെ ഒരു മനുഷ്യൻ വെള്ളത്തിൽ ഇരുന്ന് കളിക്കുകയാണ്. ഒരാളല്ല, രണ്ടുപേരാണ് ആ വെള്ളത്തിൽ കളിക്കുന്നത്. അവർ രണ്ടുപേരും എന്താ രസമായിട്ടാണ് ആ വെള്ളത്തിൽ ഇരുന്ന് കളിക്കുന്നത്. ഞങ്ങൾ കുറേ നേരം കണ്ട് രസിച്ചിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോയി. അടുത്ത സെക്ഷനിൽ നിങ്ങൾക്ക് ആരാന്ന് കാണണ്ടേ? ഒരു മെർമെയ്ഡാണ്. ആ mermaid വെള്ളത്തിൽ കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. ഈ മെർമെയ്ഡിനെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ മെർമെയ്ഡും തിരിച്ചവർക്ക് ഹായ് ഒക്കെ കാണിച്ചോണ്ടിരിക്കുകയാണ്. എന്ത് ഭംഗിയായിട്ടാണ് ആ mermaid വീണ് കളിക്കുന്നത്. ഞങ്ങൾ കുറേ നേരം മെർമെയ്ഡിനെ കണ്ടതിന് ശേഷം അടുത്ത സെക്ഷനിലേക്ക് പോയി. അവിടെ നിന്ന് മുന്നോട്ട് പോയപ്പോൾ ഒരു ബട്ടർഫ്ലൈ ആണ് കണ്ടേ. പക്ഷെ താഴെ കൊച്ചുങ്ങൾക്ക് ഇരുന്ന് ആടാൻ പറ്റുന്ന ഊഞ്ഞാലാണ്. ഞങ്ങൾ ആ ഊഞ്ഞാലിൽ കുറേ സമയം ഇരുന്ന് ആടി രസിച്ചു. എന്ത് രസമായിട്ടാണ് ആ ബട്ടർഫ്ലൈ ഊഞ്ഞാലിനെ ഇവിടെ അലങ്കരിച്ചിരിക്കുന്നത്. ഞങ്ങൾ പെട്ടെന്നൊന്നും ഇറങ്ങിയില്ല. ഞങ്ങൾ കുറേ സമയം ഊഞ്ഞാലി ആടിക്കൊണ്ടേയിരുന്നു. ഞങ്ങൾക്ക് ഊഞ്ഞാലി ആടാൻ വളരെ ഇഷ്ടമാണ്. ഞങ്ങൾ ഊഞ്ഞാലാടുന്നത് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഊഞ്ഞാലി കുറേ നേരം ആടിക്കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാം കണ്ടതിന് ശേഷം ഇനി പുറത്തേക്ക് പോവുകയാണ്. അവിടെ പുറത്തെ പാർക്ക് നോക്കി കുറേ സാധനങ്ങളുണ്ട്. പിന്നെ കഴിക്കാനും കുറേ സാധനങ്ങളുണ്ട്. കുട്ടികൾക്ക് കയറാൻ പറ്റിയ കുറേ കുറേ ഐറ്റംസ് ഉണ്ട് അവിടെ. നമുക്ക് കളിക്കാനുള്ള ഓരോ ഐറ്റംസ് നോക്കിയേ ഗൈസ്. കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഒരു വലിയ ജയന്റ് വീല് നമുക്ക് കാണാം. അന്നത് ഞങ്ങൾ കയറി. അത് ആകാശം മുട്ടെ വട്ടത്തിൽ കറങ്ങുന്നത്. താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കറങ്ങുമ്പോൾ പേടി. അവിടെ നോക്കിയാൽ നല്ല ക്യാമൽസ് ഇരിക്കുന്നത് കണ്ടു. ആ ക്യാമലിൻ്റെ അപ്പുറത്തായിട്ടൊരു ഹോഴ്സും ഉണ്ട്. നിങ്ങളത് കണ്ടോ? ഈ വെളി മുഴുവൻ സ്റ്റേഷനറി ഐറ്റംസ് നമുക്ക് വാങ്ങിക്കാനുള്ളതുണ്ട്. ഞങ്ങൾ വെളിയിൽ ഇറങ്ങിയിട്ട് ആ സ്പിന്നിങ് വീലിലോട്ട് നോക്കിയപ്പോൾ എന്ത് രസമാണ്. ഒത്തിരി ആൾക്കാരുകൾ ഒന്നാത്തിരുന്ന് കറങ്ങി രസിക്കുകയാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ അരികിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര വണ്ടികളാണ് കിടക്കുന്നതെന്ന് നോക്കി, ആയിരക്കണക്കിന് വണ്ടിയാണ് കിടക്കുന്നത്. ഞങ്ങളുടെ വണ്ടി എവിടെയാണോ എന്തോ. ഞങ്ങൾ അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളുടെ വണ്ടിക്കരികിലെ എത്താറായി. ഞങ്ങൾ ഞങ്ങളുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് ചിരിച്ച് ചിരിച്ച് കാറിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഞങ്ങളെല്ലാം കാറിൽ കയറി ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഫാമിലി ട്രിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.